Hi hello dears, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പുതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്കഞ്ഞിയോടാണ് കേട്ടോ. ഉമ്മ ഉണ്ടായിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും സാധിക്കും, ഉമ്മ എല്ലാത്തിനും കൂടെ നിൽക്കും. അങ്ങനെ ഇന്നലെ രാത്രി ചോറ് വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. ചട്ടിയിലാണ് ചോറ് വെള്ളത്തിലിടുന്നത്, ഈ ചട്ടിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അങ്ങനെ ദാ അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ദാ ചട്ടിയൊക്കെ എടുത്ത് വെച്ച് കാണിക്കുകയാണ് ഗൈസ്, ഇത് പഴങ്കഞ്ഞി കുടിക്കാമല്ലോ. അങ്ങനെ ദാ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ചോറ് നല്ല സെറ്റായിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇന്നലെ ഉമ്മ കൂട്ടാൻ വെച്ച ചീനി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മരച്ചീനി, അതങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അതങ്ങോട്ടിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് കുഴച്ചതിന് ശേഷം തൈരാണ് കേട്ടോ, തൈര് ഇക്കാണ് ഒഴിക്കുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങനെ ഒഴിച്ച് കൊണ്ടിട്ട് സ്പ്ലിറ്റായിപ്പോയി. നല്ല നല്ല കട്ട തൈരായിരുന്നു, അതും ദാ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം കൊച്ചുള്ളി ഉണ്ട് കേട്ടോ. കൊച്ചുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചുള്ളി സവാളയും my favourite ആണ് കേട്ടോ. അതും പിന്നെ ദാ ഉടങ്കൊല്ലി മുളക് കിട്ടിയില്ല, അതിന് പകരം നമ്മുടെ പച്ചമുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ ദാ എല്ലാം കൂടി കൂട്ടി കഴിക്കാൻ പോവുകയാണ്. ഉപ്പ് ഇന്നലെ ഇട്ടിരുന്നു. അങ്ങനെ ദാ കഴിച്ചു, ഒരു ഉള്ളി എടുത്ത് കഴിച്ചു. ആ മുളകൊക്കെ ഇങ്ങോട്ട് കഴിച്ചപ്പോൾ എന്തൊരു ടേസ്റ്റ് ആയിരുന്നെന്ന് അറിയാമോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye.